നോക്കുകൂലി ഇല്ലാതെ ഇന്ന് കേരളത്തിൽ ഇറക്കാൻ പറ്റിയ ഒരേ ഒരു സാധനം ചിലപ്പോൾ ഈ കാണുന്നതായിരിക്കും. ഇത് നമ്മുടെ കോഴിക്കോടാണ്. നമ്മുടെ കോഴിക്കോട് ഹൈവേയുടെ സൈഡിൽ നമ്മൾ ഒരു ലോഡ് പോത്ത് ഇപ്പം ഇന്ന് ഹരിയാനയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ബാലുശ്ശേരിയിലൊരു പുതിയ ഫാമാണ്. അപ്പോൾ അവിടെ നമ്മൾ കണ്ടെയ്നർ ഫാമിലോട്ട് ചെല്ലത്തില്ല. അപ്പോൾ കണ്ടെയ്നർ ചില കണ്ടെയ്നർ വലിയ വണ്ടിയാണ് ചിലപ്പോൾ ഫാമിലോട്ട് ചെല്ലത്തില്ല. അപ്പം പോകുന്ന വഴി ചിലപ്പോൾ ലൈനൊക്കെ കാണും, അല്ലെങ്കിൽ ഇടുങ്ങിയ വഴിയായിരിക്കും, വലിയ വണ്ടിക്ക് കൊണ്ട് തിരിക്കാനുള്ള സൗകര്യം അല്ലെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഹൈവേയുടെ സൈഡിൽ വണ്ടി വലിയത് ഒതുക്കിയിട്ട് അവിടെ ഇതുപോലെ ചെറിയ ഫാമിൻ്റെ ചെറിയ വണ്ടികൾ കാണും. അതിനകത്തോട്ട് കുട്ടികളെ, പോത്തുകുട്ടികളെ ആ വലിയ വണ്ടിക്കകത്ത് ഇതിനകത്തോട്ട് ഇറക്കിയിട്ടായിരിക്കും നമ്മൾ ഫാമിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ പല ഫാമുകളിലും നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ വന്ന ലോഡാണ്. അപ്പോൾ ഇങ്ങനെയാണല്ലോ നമ്മൾ കുട്ടികൾ. അപ്പോൾ ഹരിയാനയിൽ നിന്നുള്ള ലേബേഴ്സ് അതിനകത്തുണ്ട്, 3 പേരുണ്ട്. അപ്പോൾ നമ്മൾ വലിയ വണ്ടിയിൽ ഇങ്ങനെ വലിയ വണ്ടിക്കകത്ത് ഒരു 50ഓളം പോത്തുകുട്ടികളുണ്ട്, എരുമക്കുട്ടിയുണ്ട്. അപ്പോൾ ഇനി ചെറിയ വണ്ടിയിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ഇറക്കുന്നതിൽ ഇങ്ങനെ സാധനങ്ങൾ, ഒരു ലോഡ് സാധനമൊക്കെ വന്നിട്ട് ഇറക്കുന്നതിൽ നോക്കൂലി ചോദിക്കാത്ത ട്രേഡ് യൂണിയൻകാർ നോക്കൂലി ചോദിക്കാത്ത ഒരേ ഒരു സാധനം ചിലപ്പോൾ ഈ കാണുന്ന പോത്തുകളല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊണ്ടിരുന്ന പശുക്കളോ ആടുകളോ ഒക്കെ ആയിരിക്കും. കാരണം ഇത് ജീവനുള്ള വസ്തുക്കളായതുകൊണ്ടായിരിക്കണം അവരങ്ങനെ ഇതുവരെ നമ്മൾ ഒരു ഫാമിൽ ഇറക്കുന്നിടത്ത് ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ കൊണ്ടൊന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾക്കിനി അകത്തോട്ടുള്ളൊരു കാഴ്ച കാണിക്കാം. കണ്ടോ, ഇത് നമ്മൾ ഈ ഒരു ചെറിയ വണ്ടിയിലോട്ട് ഇങ്ങനെ വലിയ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ കാണുന്ന എല്ലാ സാധനത്തിനെ. അതാണ് ആ വലിയ വണ്ടി. അപ്പോൾ നമ്മൾ ലേബർമാരുണ്ട്, അവരിങ്ങനെ ചെറിയ വണ്ടിയിലോട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെയാണ് ഈ ലോഡും കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. കണ്ടോ, നമ്മൾ ഹൈവേയിൽ ഇങ്ങനെ കണ്ടോ, ഹൈവേയുടെ സൈഡിൽ ഇങ്ങനെ വലിയ വണ്ടി നിർത്തിയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനൊരു 4-5 ട്രിപ്പ് പോകുമ്പോഴത്തേക്ക് ഈ ഫുള്ള് കുട്ടികളെ നമ്മൾ ഫാമിലോട്ട് എത്തിക്കും. അപ്പോൾ ഇനി ഫാമിലുള്ള വീഡിയോടെ കാണിക്കാം. അപ്പോൾ അതിനൊരു ഡീറ്റെയിൽ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കോഴിക്കോട് മുറ ഫാമായി നമ്മുടെ ബാലുശ്ശേരിയിലാണ്. അപ്പോൾ അതിനൊരു ഫുൾ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കൂലില്ലാതെ ഇറക്കുന്നൊരു സാധനം പോത്തുകുട്ടികൾ.